ഞാറക്കൽ പോലീസിന്റെയും കടലോര ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങ് ഫിഷറീസ് ഓഫീസർ ആർ ആശ ബാബു ഉദ്ഘാടനം ചെയ്തു. സബ് ഇൻസ്പെക്ടർ ധർമ്മരത്നം അധ്യക്ഷത വഹിച്ചു. ഞാറക്കൽ S H O V K Sasikumar വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കൈപിടിച്ച് കൊണ്ടുപോകണം, അവരുടെ ഭാവി വിദ്യാഭ്യാസത്തിലൂടെ അവർ അവരുടെ ഭാവിയെ കരുപ്പിടിപ്പിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെറുതെങ്കിലും എന്താ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള ഇത്തരമൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ നിരത്തി വെച്ചിരിക്കുന്ന ട്രോഫിയുടെ വലിപ്പം നിങ്ങൾക്ക് കാണാം, ചെറിയതാണ്. പക്ഷേ ആ ഒരു ട്രോഫിയുടെ ചെറിയ വലിപ്പത്തിന്റെതല്ല, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമുണ്ട്. നിങ്ങൾ നല്ല മിടുക്കരായി പാസ്സായ എട്ട് പേരെയാണ് നമ്മളിവിടെ ഇന്ന് ആദരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ട് അതിനോട് പൊരുതി നിന്നുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതി കൂടിയാണ്, ഒരു കാര്യം കൂടിയാണ്. നിങ്ങളുടെ നേട്ടത്തിൽ നിങ്ങളുടെ മാതാപിതാക്കൾ അഭിമാനിക്കുന്നു എന്നതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ജോലി ചെയ്യുന്ന, ഈ പ്രദേശത്ത് നിങ്ങളോടൊപ്പം ജീവിക്കുന്ന ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്കും നിങ്ങളുടെ നേട്ടത്തിൽ അഭിമാനമുണ്ട് എന്ന് നിങ്ങളറിയണം. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ സ്വകാര്യമായൊരു വിജയമായിരിക്കും, പക്ഷേ നിങ്ങളുടെ വിജയവും നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളും ഞങ്ങളുടെ കൂടെ നേട്ടമാണെന്ന് കരുതുവാൻ താല്പര്യപ്പെടുന്നവരാണ് ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥർ.
സബ് ഇൻസ്പെക്ടർ അഖിൽ വിജയകുമാർ, സൗമിത്രൻ, പി കെ ബാബു എന്നിവർ പ്രസംഗിച്ചു.